എവിടെയാണെന്ന് പറയാമോ? ഊഹിക്കാമോ അല്ലേ?
അതെ.
നിങ്ങൾ കുറേ കാഴ്ചകൾ കാണിച്ചു തരും. ഇനി ഞങ്ങൾക്ക് മതിയേ, കാഴ്ചകൾ മതിയേ എന്ന് പറയുന്നവരെ കാണിക്കും. നമുക്ക് ഇന്ന് ഞങ്ങളുള്ളത് എവിടെയാന്ന് വെച്ചാൽ മറൈൻ ഡ്രൈവ് അല്ലേ?
ഉം.
മറൈൻ ഡ്രൈവിലാണ്, എറണാകുളത്ത് മറൈൻ ഡ്രൈവാണ്, കൊച്ചിയാണ്. അപ്പം നമുക്കിതിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കുറച്ച് തിരക്കുകൾ കാര്യങ്ങൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്ക് ക്യാമറയിൽ കുറേ കാര്യങ്ങൾ കാണിച്ചു തരാം അല്ലേ?
ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ. ഇനി ബ്രോയിനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് കരയരുത്, ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ പുറത്തോട്ട് പോകുമ്പോഴാണ് അല്ലേ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണുന്നത്.
അതെ.
ഇത് വാട്ടർ മെട്രോയാണ് കണ്ടോ, അവിടെ ഒരെണ്ണം നിർത്തിയിട്ടുണ്ട്.
ഉം.
ഇതിപ്പോൾ വന്നുള്ളൂ. അതിന് കുറേ ആൾക്കാർ ഇപ്പോൾ പോയായിരുന്നു. ഒരാൾ വന്നിട്ടുണ്ട്, ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. ആരാണ് സഹോദര വന്നിരിക്കുന്നത് പറയൂ? ആണല്ലേ, അവിടെ കപ്പൽ കിടക്കുന്നുണ്ട്. അവിടെ ആയിട്ട് അവിടെ ഒരു കപ്പൽ കിടക്കുന്നുണ്ട് കണ്ടോ, അവിടെ ഒരു കപ്പൽ കിടക്കുന്നുണ്ട്. ഇതൊരു വാട്ടർ മെട്രോയാണ് ഈ കിടക്കുന്നത്.
അവിടെ കപ്പൽ കിടക്കുന്നത്.
കാണിച്ചു കൊടുത്തല്ലോ. അതാണ് കപ്പല്, വലിയൊരു കപ്പൽ കിടക്കുന്നുണ്ടോ? ഉണ്ടോ എല്ലാവരും?
അത് മറ്റേ ഇത് കൊണ്ടുവന്ന എണ്ണ കൊണ്ടുവന്നെ.
എന്ത് കൊണ്ടുപോകണമെങ്കിലും ഒരു കപ്പലുണ്ട് അവിടെ. കണ്ടോ, കുറേ ബോട്ട് എടുക്കുന്നുണ്ട്. എവിടെയൊക്കെ ബോട്ട് എടുക്കുന്നുണ്ട്. സുൽഫിക്കർ ഹായ് പറയുന്നുണ്ട്. ഹായ് സുൽഫിക്കർ, എന്തുണ്ട് വിശേഷം? സുഖാണോ? മറൈൻ ഡ്രൈവിലാണുള്ളത്. ഇതാ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ നിരവധി കാഴ്ചകളുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതേ കേട്ടോ, അതിവിടെ ഒരു വാട്ടർ മെട്രോ കിടക്കുന്നുണ്ട്. അത് നീങ്ങുവാണെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വരൂ, നമ്മുടെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ. അവിടെ ദേ ഒരു കപ്പൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ കപ്പൽ കാണാത്തവരൊന്നും അല്ലാന്ന് എനിക്കറിയാം, എന്നാലും
അന്ന് പിൻ ചെയ്തോ.
ആ കപ്പൽ കാണാത്തവരൊന്നും അല്ലാന്ന് എനിക്കറിയാം, എന്നാലും നമ്മള് അല്ലേ കാഴ്ചകളൊക്കെ കാണിച്ചു തരണ്ടേ അല്ലേ. ഇനി നമുക്ക് നടന്നാലോ?
പിന്നെ അല്ലേ അതൊക്കെ എടുക്കാം.
ആൾക്കാർ വഴക്കൊക്കെ പറ്റുള്ളൂ.
നമ്മളെ
ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഒറ്റ വര നടക്കും. പിടിക്കും
രമ്യയുടെ
നിന്റെ അവിടെ നിൽക്കുന്നുണ്ട്. അത് കാണിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് അങ്ങോട്ടേക്ക് മുന്നോട്ട് മുന്നോട്ട് നടക്കുക.
ആ മറൈൻ ഡ്രൈവ് എന്നുള്ളത് ഇംഗ്ലീഷ് എഴുതണോ?
അത് കപ്പലാണ്, കപ്പൽ.
കപ്പലാണ്, ഷിപ്പാണ്. ഇത് വാട്ടർ മെട്രോ.
ഇതെവിടെ കിടക്കുന്നു?
അത് വാട്ടർ മെട്രോ എവിടെയാ? Kerala water metro.
Mute ഇട്ടോ. ആ പാട്ട് നമുക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കും. മ്യൂട്ട്
കഷ്ടമാണ് കഷ്ടമാണ്. ഇങ്ങോട്ട് വരി.
മ്യൂട്ട് മാറ്റി. ഇതാ ഇവിടെ നമ്മുടെ നിലാവൊക്കെ ഇരിക്കണ്ടേ, അവിടെ ഇരിക്കണ്ടോ?
നിലാവോ?
കുട്ടൂസൻ ലുട്ടാപ്പിയൊക്കെ ഇരിക്കുന്നതാണ് കാണുന്നുണ്ടോ? കുട്ടൂസനും ലുട്ടാപ്പിയും ഇരിക്കുന്നുണ്ടോ?
ആ കമ്പനി എടുക്കൂടെ.
അല്ല, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ കുട്ടൂസനും ലുട്ടാപ്പിയും മായാവിയും കൂടി അല്ല ഇരിക്കുന്നുണ്ട്. മായാവിയും രാജുവും രാധയും കൂടി ഇവിടെ ഇരിപ്പുണ്ട്. സുൽഫിക്ക് ചേച്ചി സൗണ്ട് ഇല്ലല്ലോ. സൗണ്ട് ഞങ്ങൾ മ്യൂട്ടാക്കിയതാ. എന്ന് വെച്ചാൽ അവിടെ പാട്ട് കേൾക്കുന്നുണ്ട്. പാട്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാല് എന്ത് പറ്റും? കോപ്പിറൈറ്റ് അടിക്കും.
കോപ്പിറൈറ്റ് വരും.
വാ, അച്ചൂത്താനുള്ളവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചൂത്താൻ അടിപൊളിയായിരിക്കും.
കടലൊക്കെ ഈ
വെയിലത്തുനിന്ന് ഇറങ്ങി. ഇതിപ്പോ ഈ വണ്ടി പോകുന്നു, ഇങ്ങോട്ട് പോകും. കടല് ഓളടിക്കണ ഒച്ചയാണ് കേൾക്കുന്നത് കണ്ടോ? ഓളടിക്കുന്നതാണ് കേൾക്കുന്നത്. തിരയടിച്ച് കേൾക്കുന്നതാണ്. അപ്പൊ ആ ബോട്ട് അനങ്ങുന്ന നോക്കിക്കോ അല്ലേ? അതാണ് എവിടെ
ഈ ഉണ്ടോ കപ്പൽ എടുക്കുന്നുണ്ടോ?
ഇനി ആരും കപ്പൽ കണ്ടില്ല എന്ന് പറയരുത്. ഇതാണ് കപ്പല്.
എണ്ണക്കപ്പലാണ്.
ഞാൻ കപ്പലെ കാണാലോ.
അതെ. അത് മറ്റേ ഈ മെഷീൻസ് ഒക്കെയാ തോന്നുന്നു.
കൊച്ചി, നമ്മുടെ കൊച്ചി.
ആ ഭാഗ നമ്മുടെ കൊച്ചിൻ റിഫൈനറിയിലോട്ട് എണ്ണ കൊണ്ടുവന്ന കപ്പലാണ് ഇതേ കിടക്കുന്നത്.
ഇനി അവിടെയൊക്കെ പോയിട്ട് പോകുന്നുണ്ട്. പിന്നെ അവിടെ കുറേ പോകുന്നുണ്ട്. അതൊക്കെ അവിടെ ഒരു തുരുത്ത് പോലെ ഇങ്ങനെ കാണുന്നു അല്ലേ?
ഉം.
ഒരു തുരുത്ത് പോലെ എന്തോ അവിടെ ഒരു കമ്പനിയാണെന്ന് തോന്നുന്നുണ്ട്.
തുരുത്ത് വലുതുണ്ടോ?
പക്ഷെ അത് തുരുത്ത് പോലെ
കമ്പനിയല്ല അത്, ഇത് കൊച്ചിൻ റിഫൈനറിയുടെ കൊച്ചിൻ ഷിപ്പ് യാർഡിന്റെ ഭാഗമാണ്.
റിഫൈനറിയുടെ ഭാഗമാണോ? ആ ഷിപ്പ് യാർഡിന്റെ ഭാഗമാണോ? അവിടെ ഒരു തുരുത്ത് പോലെ ഒരു പച്ചപ്പ് കാണുന്നു നമുക്ക്.
ഉം.
അത് ആ കടലിന്റെ നടുക്കൊരു പച്ചപ്പ് അല്ലേ?
അതെ.
കൊള്ളാം. ഇതിന് അവിടെ ഇത്തിരി കൂടി നീങ്ങി നീങ്ങി അവിടെ ഇവിടെയൊക്കെ ഓരോ പച്ചപ്പ് ഇങ്ങനെ കാണുന്നുണ്ട്. കൊള്ളാം, മനോഹരമായിരിക്കുന്നു കൊച്ചി. നമ്മുടെ കൊച്ചി കാണൂ.
ഉണ്ടോ?
അതെ.
ഗോമതി രാജൻ, ഹലോ മക്കളെ, സുഖമാണോ എന്ന് ചോദിക്കുന്നത്. സുഖമായിട്ട്
ആണമ്മ, അത് കൊച്ചി ഇല്ല, കണ്ട ആ ഇത്
ലൈവായിട്ട് ഇടാൻ
ഇപ്പൊ കട്ട് ചെയ്യണേ.
പിന്നെ ലൈവ് ഇടാം ഇവിടെ.
എന്നുവെച്ചാ പിന്നെ ഇവിടെ ഇത്തിരിക്കുള്ളില് ഞങ്ങള് ഐഡിയ മാറ്റും.
വോഡാഫോൺ വളരെ മോശമാണ് കേട്ടോ.
മോശമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം.
വോഡാഫോണിക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ
ഞങ്ങൾ ഇങ്ങനെ പറയുന്ന ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. എവിടെ പോയിട്ട്
കൊച്ചിൻ മറൈൻ ഡ്രൈവില് നെറ്റ്വർക്ക് കവറേജ് ഇല്ല, വളരെ മോശമാണ്.
കവറേജ് ഇല്ല, മോശമാണ്, നിങ്ങളുടെ നെറ്റ്വർക്ക് കൊള്ളില്ല. അതുകൊണ്ട് ഞങ്ങൾ മാറ്റും ഐഡിയ, ഞങ്ങൾ രണ്ടുപേരും മാറ്റും.
മാറ്റ്
ജിയോ ആക്കും. എത്ര രൂപയ്ക്ക് ചാർജ് ചെയ്യേണ്ടി വന്നാലും വേണ്ടില്ല. ഇതാ ഇത് കാണിച്ച് എന്നാ ആവശ്യം നടക്കണ്ട.
ചാർജിങ് അല്ല, ഞങ്ങൾക്ക് ആവശ്യം നടക്കണം.
ഇത് കണ്ടോ, അത് മൂവ് ചെയ്യുന്നുണ്ട് കണ്ടോ?
നമുക്ക് ഒരു പണി ചെയ്താലോ? അങ്ങേറ്റത്ത് ഒന്നുകൂടി വീഡിയോ എടുത്തിട്ട് വന്നാലോ?
എടുക്കാം,
ആ എടുക്ക് കേട്ടി.
കട്ട് ചെയ്യാം.
ഇല്ല മോളെ,
നോക്കട്ടെ, ഇത് എത്ര മിനിറ്റ് കിട്ടി നോക്കട്ടെ. ഒരു ശകലം കിട്ടി.
മിക്കവാറും അതിന് കോപ്പിറൈറ്റ് അടിച്ചു.